ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് പാട്ടവയിലാണ് കേട്ടോ. അതായത് തമിഴ്നാട് ക്രോസ് ചെയ്തു, നമ്മൾ ഇ പാസ് ഒക്കെ എടുത്തു, ബോർഡറിൽ ചെക്ക് ചെയ്തു, ഇ പാസ് എല്ലാം. ഇപ്പോൾ ഓൾറെഡി തമിഴ്നാട്ടിലേക്ക് ഇ പാസ് വേണം. അപ്പോൾ നമ്മൾ കാറിലാണ്, നമ്മൾ 5 പേരുണ്ട്. കുട്ടൻ ഡ്രൈവ് ചെയ്യുന്നത്, റാഫി, പിന്നെ മുനീർ, സിറാജ്. അപ്പോൾ നമ്മൾ 5 പേര്. നമ്മൾ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് ഓവാലിയിലേക്കാണ്. അതായത് നമ്മളെ കൽപ്പറ്റയിൽ നിന്ന് ഏകദേശം ഒരു 80-85 കിലോമീറ്റർ ഉണ്ട് ഓവാലിയിലേക്ക്. അവിടുത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ റൈഡർ കേസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അങ്ങനെ നമ്മൾ ഈ മനോഹരമായ കാഴ്ചകൾ കണ്ടു പോകുന്നത് ബത്തേരി ഗൂഡല്ലൂർ റോഡിലാണ്. നമ്മൾ ബോർഡർ ക്രോസ് ചെയ്തത് പാട്ടവയൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. പാട്ടവയൽ എന്ന സ്ഥലത്താണ് തമിഴ്നാടിൻ്റെ ബോർഡർ വരുന്നത്. അത് ക്രോസ് ചെയ്ത് നമ്മളിങ്ങനെ ഈ നല്ല സുന്ദരമായ റോഡ്, നല്ല റോഡാണ്. ഈ ഒരു റോഡിലൂടെ നമ്മൾ കാഴ്ചകൾ കണ്ടിങ്ങനെ പോവാണ്. നമ്മളെ ഫ്രണ്ടിൽ ഒരു ട്രാൻസ്പോർട്ട് ബസ് ഉണ്ട്, തമിഴ്നാടിൻ്റെ ട്രാൻസ്പോർട്ട് ബസ്സാണ്. അപ്പോൾ അതിൻ്റെ പുറകിൽ ഇപ്പോൾ നമ്മൾ കുറേ നേരമായി, അതാണ് ഒരു ഗ്യാപ്പ് തരുന്നില്ല. പെട്ടെന്ന് അങ്ങ് ഓവർടേക്ക് ചെയ്ത് പോകാനും പറ്റില്ല. ഈ വളവും തിരിവൊക്കെ ഉള്ള റോഡായത് കാരണം നമുക്ക് ശ്രദ്ധിക്കാതെ കയറി കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും. നല്ല അടിപൊളി കാഴ്ചകളാണ് കേട്ടോ. ഈ ഒരു റൂട്ടിൽ ഒരുപാട് നാളുകൾക്ക് ശേഷം വന്നുകൊണ്ടാവാം ഈ ഒരു വെറൈറ്റി, നമുക്ക് നല്ലൊരു ഫീലാണ് ഈ ഒരു കാഴ്ചകളൊക്കെ. നമുക്ക് എവിടെയെങ്കിലും ഒരു ഗ്യാപ്പ് കിട്ടുമ്പോൾ നമുക്ക് ഓവർടേക്ക് ചെയ്ത് പോവാം, ഇല്ലെങ്കിൽ നമ്മൾ കുറേ സമയം നമ്മൾ വേസ്റ്റ് ആവും. ഓക്കെ, അപ്പോൾ ബസ് ഇവിടെ സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ നമുക്ക് നേരെ ഈ ഒരു ഗ്യാപ്പിൽ നേരെ കയറി പോവാം.
അപ്പോൾ നമ്മളിപ്പോൾ ഗൂഡല്ലൂരെത്തി. അപ്പോൾ ഗൂഡല്ലൂർ ടൗണിൽ നിന്ന് ഏകദേശം ഒരു 30 കിലോമീറ്റർ ഉണ്ട് ഈ ഓവാലിയിലേക്ക്. അപ്പോൾ നമ്മൾ ഗൂഡല്ലൂർ ടൗണിലേക്ക് എത്തിയിരിക്കുകയാണ്.
അങ്ങനെ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഗൂഡല്ലൂർ സിഗ്നൽ കഴിഞ്ഞ് ഇപ്പം നമ്മൾ ഊട്ടി റോഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ ഒരു ടൗണിൽ നല്ല തിരക്കുണ്ട്, കാരണം ഒരുപാട് സഞ്ചാരികൾ കടന്നു പോകുന്ന റൂട്ടാണിത്. നമ്മൾ സിഗ്നൽ കഴിഞ്ഞ് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു ജംഗ്ഷൻ ഉണ്ട്. അതായത് നമ്മളിപ്പോൾ വരുന്ന റോഡ് ലെഫ്റ്റിലേക്ക് പോകും, നേരെ ഊട്ടിയിലേക്ക്. അവിടുന്ന് നേരെ സ്ട്രെയിറ്റ് പോയി കഴിഞ്ഞാൽ എല്ലമലൈ, ആ റോഡിലാണ് നമുക്ക് പോകേണ്ടത്. ഇതാണ് നമ്മളെ ആ ഒരു ചെറിയൊരു ജംഗ്ഷനാണ്. ഇവിടെ നേരെ ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഊട്ടി റോഡാണ്. നമ്മൾ നേരെ ഈ എല്ലമലൈ റൂട്ടിൽ നമ്മൾ നേരെ നമ്മളെ സ്പോട്ടിലേക്ക് പോകുന്നു. അങ്ങനെ ഇപ്പോൾ നമ്മൾ എല്ലമലൈ റോഡിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വീതി കുറഞ്ഞ റോഡാണ്.
വളവും തിരിവും കൂടുതലാണ്. രണ്ട് സൈഡിലും പ്ലാന്റേഷനൊക്കെയാണ്. ഈ ഒരു റോഡിലേക്ക് കയറിയ പാടെ നമ്മളൊരു വാണിംഗ് ബോർഡ് കണ്ടായിരുന്നു കേട്ടോ. എലിഫൻറ്റ് ക്രോസിംഗ് സോൺ എന്നുള്ളൊരു വാണിംഗ് ബോർഡാണ്. കാരണം ഫോറസ്റ്റിനോട് ചേർന്ന് നിൽക്കുന്ന പ്ലാന്റേഷൻസ് ആണ് ഇതൊക്കെ. അപ്പോൾ എന്തായാലും ആനിമൽസ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ട് പോവുക. പിന്നെ അതുമല്ല, നല്ല ഭംഗിയുള്ള റോഡാണ്. നല്ല ഗട്ടറും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല വൃത്തിയുള്ള റോഡാണ്. അപ്പം കുറച്ച് സ്പീഡ് കൂടി കഴിഞ്ഞാൽ വളവും തിരിവൊക്കെയാണ്. ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് പോവാം. ഈ ഒരു റോഡിൽ നമ്മൾ വരുമ്പോഴത്തേക്ക് നമ്മൾ ആദ്യം കാണുന്ന ഒരു ചെറിയൊരു ടൗണ്, അത്യാവശ്യം കടകളൊക്കെ ഉള്ള ചെറിയൊരു ടൗണ്. ഈ ഒരു സ്ഥലത്തിന്റെ പേര് ചൂണ്ടി എന്നാണ്. നമ്മൾ വന്ന വഴിയാണിത്. ഇവിടെ നേരെ വളഞ്ഞ് താഴോട്ട് പോയി കഴിഞ്ഞാൽ എല്ലമലൈ ഷോർട്ട് കട്ട് ഉണ്ട്. നമുക്ക് പറ്റുവാണെങ്കിൽ തിരിച്ചതിൽ വരാം. നമുക്ക് പോകേണ്ടത് ഈ റൂട്ടിലാണ്, നേരെയാണ്. അപ്പം നമുക്ക് ഇതിൽ പോവാം. അങ്ങനെ ചൂണ്ടി എന്ന് പറയുന്ന സ്ഥലം കഴിഞ്ഞ് നമ്മൾ നേരെ മുമ്പോട്ട് പോകണം കേട്ടോ. റോഡ് ചെറിയ റോഡ് തന്നെയാണ്. ഈ ഒരു റൂട്ടിൽ വരുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് ദൂരം ചെന്ന് കഴിഞ്ഞാലാണ് കുറച്ച് വീടുകളും കടകളൊക്കെ കാണാൻ പറ്റുക. ബാക്കിയൊക്കെ പ്ലാന്റേഷൻ ആണ് കേട്ടോ. ഈ ഒരു മൊത്തത്തിൽ ഏരിയ ഓവാലി പഞ്ചായത്തിൽപ്പെട്ടതാണ്. അല്ലാതെ ഓവാലി എന്ന് പറയുന്ന ഒരു സ്പോട്ടില്ല. മൊത്തത്തിലുള്ളൊരു ഈ ഒരു പഞ്ചായത്തിന് പറയുന്ന പേരാണ് ഓവാലി എന്ന് കേട്ടോ. ഗൂഡല്ലൂർ നമ്മൾ ഈ റൂട്ടിലേക്ക് കയറി കഴിഞ്ഞാൽ ചെറിയ റോഡിൻ്റെ ഇരുവശത്തായിട്ട് നല്ല അടിപൊളി പ്ലാന്റേഷൻസ് ആണ്. കാരണം നല്ല രീതിയിൽ തന്നെ നോക്കി നടക്കുന്ന പ്ലാന്റേഷൻസ് ആണ്. അത് കണ്ടാൽ നമുക്ക് മനസ്സിലാവും. നമ്മൾ ഈ റോഡിലേക്ക് കയറിയ പാടെ നമുക്ക് കാണാൻ പറ്റിയത് നല്ല അടിപൊളി കാപ്പിത്തോട്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ തേയിലയാണ്. ഇനി നമുക്ക് നോക്കാം, നമുക്ക് പോകുന്ന വഴിയിൽ എന്തൊക്കെ പ്ലാന്റേഷൻസ് ഉണ്ട് നമുക്ക് നോക്കാം. ഓക്കെ, എന്തായാലും നല്ല രീതിയിൽ തന്നെ അവർ നോക്കി നടക്കുന്നുണ്ട്. അങ്ങനെ ഈ റൂട്ടിലെ അടുത്ത ടൗണിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ ഒരു റോഡിൻ്റെ ഒരു വശത്ത് വീടും നേരെ ഓപ്പോസിറ്റ് അവർ ഡ്രസ്സൊക്കെ ഉണക്കാണ്ടിരിക്കുകയാണ്. ഈ ഒരു ടൗണിലാണ് അത്യാവശ്യം കടകളും റോഡിനോട് ചേർന്നിട്ട് തന്നെയാണ് വീടുകളൊക്കെ ഉള്ളത്. അത്യാവശ്യം കുറച്ച് കൂടുതൽ കടകളൊക്കെ ഉള്ളൊരു ടൗണ്. ഈ ഒരു ടൗണാണ് ഏറ്റവും വലിയ ടൗണും തോന്നുന്നു ഈ റൂട്ടിൽ. ഇതിൻ്റെ പേരാണ് ഓവാലി പഞ്ചായത്ത്. ഈ ഒരു ടൗണിൻ്റെ പേരാണ് കേട്ടോ ഓവാലി പഞ്ചായത്ത്. ഇവിടെ ഒരു പുഴയൊക്കെ ഉണ്ട്, അത്യാവശ്യം വലിയ പുഴയാണ്. പക്ഷെ വെള്ളം വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ പുഴ ക്രോസ് ചെയ്തിട്ട് നമുക്ക് പോവാം. ഈ ഒരു മഴ മാറിയ സമയത്തൊക്കെയാണ് ഇങ്ങോട്ട് വരുന്നതെങ്കിൽ അടിപൊളി കാഴ്ചയായിരിക്കും കേട്ടോ ഈ റൂട്ടിൽ. ഒരു നല്ല അടിപൊളി ഒരു ട്രാക്ടർ വരുന്നുണ്ട്. പഴയ ഒരു ട്രാക്ടറാണ്. ഈ ഒരു എസ്റ്റേറ്റിലെ ആവശ്യത്തിന് ഓടുന്ന ട്രാക്ടറാണ്. അത് കണ്ടാൽ തന്നെ മനസ്സിലാവും നമുക്ക്. പഴയ കാലത്തുണ്ടായിരുന്ന അത്രയും പഴക്കമുണ്ടാവും എന്തായാലും ആ ഒരു ട്രാക്ടറിന്. ഈ ഒരു റൂട്ടിൽ തമിഴ്നാട് RTCൻ്റെ ഇഷ്ടംപോലെ ബസ് സർവീസ് ഉണ്ട് കേട്ടോ. നമ്മൾ ഇങ്ങോട്ടേക്ക് ബസ്സിൽ വരാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മൾ നേരെ ഗൂഡല്ലൂർ സ്റ്റാൻഡിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ടേക്കുള്ള ബസ് കിട്ടും.
അതുകൊണ്ട് നിങ്ങളൊരു warning board, elephant crossing zone. അപ്പോൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കാൻ വിട്ടുപോണ്ട. ഓക്കെ, ലേറ്റ് നൈറ്റ് ഒക്കെ ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ കുറച്ച് റിസ്ക് ആണ് കേട്ടോ. ജെയിംസ് ഒച്ചർലോണി എന്ന് പറയുന്ന ഒരു പ്ലാന്ററുടെ സ്മരണാർത്ഥമാണ് ഈ ഒരു പ്രദേശത്തിന് O'Valley എന്ന് പേര് വന്നത് കേട്ടോ. ഇവിടുത്തെ കാഴ്ചകൾ ഈ ഒരു പ്രകൃതി സൗന്ദര്യം തന്നെയാണ്, അടിപൊളി കാഴ്ചയാണ്. മഴ മാറിയ സമയത്തൊക്കെ ആണെങ്കിൽ ഒരുപാട് വെള്ളച്ചാട്ടങ്ങൾ കാണാൻ പറ്റുന്ന നല്ല അടിപൊളി കിടിലൻ റൂട്ടാണ് കേട്ടോ അത്. ഇത് കണ്ടില്ലേ, ഒരു ഏലത്തിൻ്റെ ഒരു പ്ലാന്റേഷനാണിത്. ആ പ്ലാന്റേഷൻ്റെ സൈഡിലൂടെയാണ് ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി തോട്ടാണ് കേട്ടോ. ഇത് കൂടാതെ ഗ്രാമ്പു, കുരുമുളക്, കാപ്പി, തേയില ഇതൊക്കെയാണ് ഈ ഒരു റൂട്ടിൽ നമുക്ക് കാണാൻ പറ്റുക കൂടുതലായിട്ടും. എല്ലാം നല്ല അടിപൊളി കിടിലൻ പ്ലാന്റേഷൻസ് ആണല്ലോ. ഈ കാണുന്നത് ഒരു എസ്റ്റേറ്റ് ബംഗ്ലാവാണ് കേട്ടോ. നമ്മൾ ഈ O'Valley കൂടെ ഈ ഒരു കാഴ്ചകളൊക്കെ കണ്ട് ഭംഗിയൊക്കെ ആസ്വദിച്ച് പോകുന്നത്. ഇവിടെ മറ്റൊരു കാഴ്ചയുണ്ട്. ഇവിടെ നല്ല അടിപൊളി ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ഒരു കുന്നിൻ്റെ മേലെ ഒരു ടെമ്പിൾ ഉണ്ട്, ശ്രീ സന്തനമലൈ മുരുകൻ ടെമ്പിൾ. അപ്പോൾ അങ്ങോട്ടേക്കാണ് ഇപ്പോൾ നമ്മൾ അടുത്ത യാത്ര. അപ്പോൾ നമ്മൾ ഈ ഒരു പോകുന്ന വഴി O'Valley പഞ്ചായത്ത് സ്റ്റോപ്പൊക്കെ കഴിഞ്ഞ് കുറച്ചുകൂടെ ഈ പ്ലാന്റേഷനൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ടെമ്പിളിലേക്കുള്ള വഴി കാണാം. ഈ റോഡ് നേരെ പോകുന്നത് അമ്പലത്തിലേക്കാണ് കേട്ടോ. കോൺക്രീറ്റ് ഒക്കെ ചെയ്ത നല്ലൊരു പാത, ഒരു കയറ്റമാണ്, കുറച്ച് കയറ്റമാണ്. നമുക്ക് വേണമെങ്കിൽ ഇവിടെ നമ്മളെ വാഹനം വെച്ചിട്ട് നമുക്ക് ഈ ഒരു സ്റ്റെപ്പ് കയറി മേളിലേക്ക് പോവാം. ഇല്ലെങ്കിൽ നമുക്ക് നടക്കാനൊക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് അങ്ങ് മേലെ വരെ വണ്ടി പോകും.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഓവാലിയിലുള്ള സന്തനമല മുരുകൻ ടെമ്പിൾ, അതാണിപ്പോൾ അവിടേക്കാണ് ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടെ അടിപൊളി ഒരു വ്യൂ പോയിന്റ് കേട്ടോ, സൂപ്പർ വ്യൂ എന്ന് പറഞ്ഞാൽ പൊളി. ഈ ഒരു വന്ന ഈ ഒരു സ്പോട്ട് എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും പറയാനില്ല, അത്രയും ഭയങ്കര വ്യൂ ആണ് കേട്ടോ. ഞാൻ ആദ്യം അമ്പലം കാണിച്ചു തരാം. നമ്മൾ അമ്പലം ഉള്ളിലേക്ക് കയറുന്നില്ല, അപ്പോൾ അമ്പലത്തിൻ്റെ വ്യൂ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് ഈ അമ്പലത്തിൻ്റെ ചുറ്റും സറൗണ്ടിങ്സിലുള്ള വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇതാണ് ശ്രീ സന്തനമലൈ മുരുകൻ ടെമ്പിള്. നടന്നിട്ടാണ് വരുന്നതെങ്കിൽ സ്റ്റെപ്പ് കയറി നേരെ വന്നാൽ മതി കേട്ടോ. അത്യാവശ്യം കയറാനുണ്ട്. അമ്പലത്തിൽ റിനോവേഷൻ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇനി ഇതാണ് ഇവിടുത്തെ കാഴ്ച. അമ്പലത്തിന്റെ നേരെ മുമ്പിൽ നിന്നുള്ള വ്യൂ ആണിത്. ഇതിന്റെ ചുറ്റും നല്ല അടിപൊളി കാഴ്ചയാണ്. അങ്ങ് ദൂരെ വരെ മലനിരകൾ കാണാൻ പറ്റും, പിന്നെ താഴ്വാരം. ആ തേയിലത്തോട്ടത്തിന് ഇടയിലുള്ള ആ റോഡ് കണ്ടില്ലേ, ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണാൻ. തിരിച്ച് നമ്മൾ അതിലാണ് പോകുന്നത്, നേരെ എല്ലമലയ്ക്ക് പോകുന്ന റോഡാണ് കേട്ടോ അത്. ഇനി ഇതിന്റെ വശങ്ങളിലുള്ള വ്യൂ പോയിന്റ് കൂടെ നമുക്ക് കാണാം. ഈ കാണുന്നത് മുതുമല ടൈഗർ റിസർവിന്റെ ആ ഒരു ഏരിയ ഒക്കെ കേട്ടോ. അതിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് ഈ ഒരു O'Valley എന്ന് പറയുന്നത്.
അമ്പലത്തിന് നേരെ പുറകുവശമാണിത്. ഈ ഒരു ഏരിയ എന്നുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. അങ്ങ് ദൂരെ കണ്ടില്ലേ മലനിരകൾ അടിപൊളിയാട്ടോ, നല്ല സൂപ്പർ ഒരു കാഴ്ചയാണ്.
കിഡിലം വ്യൂ ആണ് കേട്ടോ, വേറെ ഒന്നും പറയാനില്ല. ടീംസൊക്കെ അവിടെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അത്രയും നല്ല അടിപൊളി വ്യൂ ആണ്. ഫുള്ള് ഈ ഒരു കുന്നിന്റെ മേലെയാണ് ഈ ഒരു അമ്പലം. അതിന് ചുറ്റും ഫുള്ള് മലനിരകളാണ്. അത്രയും നല്ല അടിപൊളി ഒരു കാഴ്ചയാണ് കേട്ടോ. അപ്പൊ നമ്മള് O'Valley വന്ന് ശ്രീ സന്തനമലൈ മുരുകൻ ടെമ്പിൾ, അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് അവിടുത്തെ വ്യൂ പോയിന്റ് ഒക്കെ കണ്ട് തിരിച്ചിറങ്ങാണ്. C4 root വഴി നേരെ ഗൂഡല്ലൂർക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഒരു റൂട്ടിലൂടെ വന്ന് മറ്റൊരു റൂട്ടിലൂടെയാണ് നമ്മൾ തിരിച്ചു പോകുന്നത്.
നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് C4 എസ്റ്റേറ്റിൻ്റെ ഭാഗമായിട്ടുള്ള തേയിലത്തോട്ടത്തൂടെയാണ്. അതായത് നമ്മൾ അമ്പലത്തിൽ നിന്ന് കണ്ടില്ലേ നേരെ താഴ്വാരത്തെ നല്ല അടിപൊളി റൂട്ട്, തേയിലത്തോട്ടത്തിന് ഇടയിലൂടെ ആ റൂട്ടിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മളിപ്പോൾ C4 എന്ന് പറയുന്ന ചെറിയൊരു സ്ഥലം, ഈ ഒരു റൂട്ടിലുള്ള ചെറിയൊരു സ്ഥലമാണ്. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ഈ ഒരു ടൗണും കാര്യങ്ങളൊക്കെ ഭയങ്കര വൃത്തിയാണ്, കാരണം പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊന്നുമില്ല, എല്ലാം നീറ്റാണ്, ഒരു ഗ്രീനറിയാണ്, നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഇവിടെ കുറച്ച് കൂടുതൽ വീടുകളൊക്കെ ഉണ്ട്. ഈ ഒരു അധികം ഈ തോട്ടം തൊഴിലാളികളായിരിക്കും മിക്കവാറും. ഈ കാണുന്നതാണ് ആ പഴയ ടീ ഫാക്ടറി. കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, നല്ല പഴക്കമുണ്ട്. ഇപ്പോൾ ഇത് പ്രവർത്തിക്കുന്നൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം നല്ല പഴക്കമുള്ള ഫാക്ടറി തന്നെ കേട്ടോ ഇത്. നമുക്ക് ഈ ഒരു കാഴ്ചയിൽ തന്നെ നമുക്ക് മനസ്സിലാവും, അതിൻ്റെ ഒരു ശോചനാവസ്ഥ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. പലയിടത്തും ജനലിൻ്റെ ഗ്ലാസ്സുകളൊന്നുമില്ല, തുരുമ്പൊക്കെ റൂഫൊക്കെ തുരുമ്പെടുത്തിരിക്കുകയാണ്. ഇവിടെ ഒരു പാലമുണ്ട്, പഴയൊരു പാലം അപ്പുറത്ത് കാണാം. പഴയ ഈ ഒരു പഴക്കം തന്നെ ഉണ്ടാവും ഈ ഒരു ഫാക്ടറിക്കും. അത്യാവശ്യം വലിയൊരു പുഴയാണ്. ഇപ്പം വെള്ളം വളരെ കുറവാണ്, നല്ല ക്ലിയർ വെള്ളമാണ് കേട്ടോ. ഇതുണ്ടല്ലേ ഈ ഒരു ഫ്രെയിം, നമ്മൾ ഗൂഗിളിലൊക്കെ ഓവാലിനെ പറ്റി നമ്മൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റുന്നൊരു ഈ ഒരു ഫോട്ടോ എന്തായാലും ഇതിൻ്റെ ഒരു ഫാക്ടറീൻ്റെ ഫോട്ടോ നമുക്ക് എന്തായാലും കാണാൻ പറ്റും. ഇതൊക്കെയാണ് ഓവാലിയിലെ കാഴ്ചകൾ കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലമലയിലേക്ക് എത്താനായി. അപ്പോൾ നേരെ അവിടെ നിന്ന് എന്തെങ്കിലും ഭക്ഷണം കഴിക്കുക, നേരെ തിരിച്ച് ഗൂഡല്ലൂർക്ക്.
സംഭവം നമ്മളിവിടെ ചായ കുടിക്കാൻ ഇറങ്ങാണ്. അടിപൊളി സ്ഥലമാണ്, ഒരു പക്ക ഒരു ഗ്രാമം. അതായത് ഒരു ഗ്രാമത്തിന്റെ ഒരു ഫീലും ഇവിടുത്തെ നാട്ടുവർത്താനൊക്കെ ഉണ്ടല്ലോ, ഈ കടയത്തെ ചായക്കടയത്തെ നാട്ടുവർത്താനൊക്കെ ഉണ്ടല്ലോ, അടിപൊളിയാട്ടോ. എല്ലമലല്ലേ ഈ സ്ഥലത്തിന് പേരെന്താ?
വേണം, ഏത് കാര്യത്തിലും വേണം.
അവിടെ എല്ലമല പറഞ്ഞ സ്ഥലത്താണുള്ളത്.
ഇപ്പൊ ഒന്നുമില്ലെങ്കിൽ ചങ്കൂറ്റത്തോടു കൂടി പൗരത്വത്തിനെ പറ്റി പറഞ്ഞൊരു മുഖ്യമന്ത്രി അല്ലാതെ പിണറായി.
അപ്പൊ നേരെ ഗൂഡല്ലൂര്. അവിടെ കുറെ കാക്കമാരുണ്ട് കേട്ടോ. ഇവിടെ ഇരിക്കുന്നുണ്ട്, ഇവിടെ ഇരിക്കാൻ നല്ല തകർക്കുന്നുണ്ട്. ഇപ്പൊ രാഷ്ട്രീയം തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മള് നല്ല വീടാണ്, ഇവിടെ വേറെ ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മള് നേരെ വിട്ടു പോവാണ്. അപ്പൊ നേരെ ഗൂഡല്ലൂർ വഴി നേരെ തിരിച്ച് നാട്ടിലേക്കാണ്. അപ്പൊ ഇവിടെ വന്നിട്ട് മജീദ് ഖാന്റെ അവിടെ നിന്ന് ഒരു ചായ കുടിച്ചാൽ സൂപ്പറായിരിക്കും. ഓക്കെ, അപ്പൊ നമ്മൾ ഇവിടുന്ന് പോവാണ്. അപ്പൊ നേരെ നാട്ടിലേക്ക്. അപ്പൊ ഇതിലെ പോവാൻ എല്ലമലയിൽ ഗൂഡല്ലൂർക്ക് ഷോർട്ട് ഉണ്ട്. അപ്പൊ റോഡ് മോശമാണ്. അപ്പൊ നമ്മൾ തിരിച്ച് വന്ന വഴി തന്നെ O'Valley വഴി തന്നെ തിരിച്ചു പോവാണ്. അപ്പൊ നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഈ ഒരു തേയിലത്തോട്ടം കാര്യങ്ങളൊക്കെ തന്നെയാണ് കാണാനുള്ളത്. അപ്പൊ നമ്മള് വയനാട്ടിൽ നിന്ന് വരുന്നോണ്ട് നമുക്ക് വലിയ പുതുമൊന്നും തോന്നിയില്ല. പക്ഷെ അവരാ ഒരു ടെമ്പിളിന്റെ മേലെ നമ്മൾ പോയിണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഒരു ടെമ്പിളിന്റെ മേലെ പോയിണ്ടായിരുന്നു. അത് അടിപൊളി കിടിലൻ വ്യൂ ഉണ്ട്. ആ വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. അപ്പൊ നമ്മൾ നേരെ ഇവിടുന്ന് നേരെ തിരിച്ച് നാട്ടിലേക്ക്. അപ്പൊ റൈഡർ ഗൈസിന്റെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ it's me Sufi signing off.